കേരളീയ ചിത്രകലാരംഗത്ത് പെൺകരുത്തിന്റെ വരയും വർണ്ണങ്ങളും തീർത്ത മനോഹര ചിത്രങ്ങൾ. യാഥാസ്ഥിതിക ചിന്താഗതികളോട് നിത്യം കലഹിച്ചിരുന്ന ചിത്രകാരി തന്റെ അഭിപ്രായങ്ങളും ആശയങ്ങളും ഭയരഹിതയായി ക്യാൻവാസിലേക്ക് പകർത്തി സധൈര്യം കലാരംഗത്തിന് സമർപ്പിച്ചവൾ. ലോകപ്രസിദ്ധ ചിത്രകാരന്മാരുടെ ഒരു ചെറിയ സ്വാധീനം തന്റെ ചിത്രങ്ങളിൽ ദർശിക്കാമെങ്കിലും തനതായ ശൈലിയിലാണ് അവർ ചിത്രങ്ങൾ വരച്ചിരുന്നത്. ക്ഷേത്രരൂപങ്ങളും കൽവിളക്കുകളും സർപ്പങ്ങളും കൽത്തറകളും പ്രതീകാത്മകമായി തന്റെ ചിത്രങ്ങളിൽ വരച്ചു ചേർത്ത അനുഗ്രഹീത കലാകാരി. തന്റെ എല്ലാ ചിത്രങ്ങളിലും പ്രത്യാശയുടെ കിരണങ്ങൾ വീഴ്ത്താൻ ശ്രമിച്ച പ്രതിഭാശാലി. കവിതയുടെ ചാരുതയുള്ള ചിത്രങ്ങൾ വരയ്ക്കുകയും കവിതകളെ ഇഷ്ടപ്പെടുകയും ചെയ്ത കലാകാരി തന്റെ ചിത്രങ്ങളിൽ നഗ്നമായ മനുഷ്യരൂപങ്ങൾ വരച്ചു തീർക്കാൻ എപ്പോഴും ധൈര്യം കാണിച്ചിരുന്നു. നാട്ടിൻപുറത്തു നിന്നും മദ്രാസ് നഗരത്തിലെത്തി ജീവിച്ചിട്ടും നാട്ടിൻപുറത്തെ വസ്ത്രവിധാനങ്ങൾ ഉപേക്ഷിക്കാൻ കൂട്ടാക്കാത്തവൾ. കലാലോകത്തെ പൊള്ളത്തരങ്ങളും വേഷവൈകൃതങ്ങളും ഉപേക്ഷിച്ച് വായനയുടെ ലോകത്ത് ശ്രദ്ധ പതിപ്പിക്കുകയും ആ വായനയുടെ കരുത്ത് തന്റെ ചിത്രങ്ങളിൽ പ്രകടമാക്കുകയും ചെയ്ത കലാകാരി. ലോകപ്രശസ്ത ചിത്രകാരനായിരുന്ന KCS പണിക്കരുടെ ശിഷ്യയായിരുന്നു മദ്രാസിൽ അവർ. 1940 മെയ് മാസം 12-ാം തീയതി മലപ്പുറം ഏറനാട് താലൂക്കിൽ എടപ്പാൾ കാടഞ്ചേരിയിൽ ദാമോദരൻ നായരുടെയും അമ്മുണ്ണി അമ്മയുടെയും മകളായി ജനിച്ച ടി.കെ. പത്മിനി 1969 മെയ് മാസം 11-ന് തന്റെ 29-ാമത്തെ വയസ്സിൽ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. കെ ദാമോദരനാണ് ഭർത്താവ്. കേരള ചിത്രകലാലോകത്തെ ആദ്യത്തെ പെൺകരുത്താണ് ടി.കെ. പത്മിനി എന്ന കലാകാരി.